ഗൈസ്, ഇന്ന് നമുക്ക് ക്യാരറ്റ് വെച്ചൊരു അടിപൊളി ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? Come on, let's go. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ക്യാരറ്റിനെ പീസ് പീസാക്കി വെട്ടിയെടുത്ത് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ നമുക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുള്ളത് പാല്. ഈ പാലിനെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാലിന് ഒന്ന് മിണ്ടാതിരിമിച്ചാമ. പാലിനെ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് ഗായ്സ്. ഈ മിക്സിയിലേക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റ് കുട്ടന്മാരെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മളുടെ കുട്ടന്മാരെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം ഞാൻ എടുത്ത് തിന്നു ഗായ്സ്. നമ്മൾ തിളപ്പിച്ചെടുത്ത പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഇട്ട് നമുക്ക് തോനെ ഇട്ട് കൊടുക്കാം, ആരും കാണണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എന്തുവാടാ ഇവിടെ?
ഒന്നുമില്ല ചേമ്മ. ഇതിനകത്തേക്ക് ഏലക്കയും കൂടെ ചേർക്കണമായിരുന്നു. ഏലക്കയുടെ മണം എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർത്തില്ല ഗായ്സ്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കാം ഗായ്സ്. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്കിതെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. തുറക്കാൻ ഉമ്മാച്ചി, ഇതൊന്ന് തുറന്നു. നമ്മുടെ ജ്യൂസ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാം. ഇതായിട്ട് വിശക്കുന്നുണ്ട് ഗായ്സ്. നമ്മുടെ ജ്യൂസ് സെറ്റായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് അടിച്ചതാ ഗായ്സ്. ഞാനിത് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. എനിക്ക് ഈ ജ്യൂസ് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ. ഇത് ഞാൻ ഒന്ന് കുടിച്ച് തീർക്കട്ടെ.